നവകേരള ഫണ്ടിൽ പട്ടാമ്പി മണ്ഡലത്തിൽ ഏഴ് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾക്ക് ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. അടിയന്തരമായി നടപ്പാക്കേണ്ട ആറ് പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചത്. മണ്ഡലത്തിലെ ഏറ്റവും അടിയന്തരമായി നടപ്പിലാക്കേണ്ട ആറ് പദ്ധതികൾക്കുള്ള നിർദ്ദേശമാണ് നവകേരള ഫണ്ടിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നൽകിയത്. ഈ പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആറ് പദ്ധതികൾക്കും അംഗീകാരം ലഭിച്ചതെന്ന് എം എൽ എ പറഞ്ഞു. കൊപ്പം പേങ്ങാട്ടിരി റോഡ് അമ്പത് ലക്ഷം, നീള കൊടുമുണ്ട റോഡ് രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി, പോക്കുപടി ഹെൽത്ത് സെന്റർ പാത്തുപ്പടി റോഡ് ഒരു കോടി, വിളയൂർ സബ് രജിസ്ട്രാർ ഓഫീസ് അമ്പത് ലക്ഷം, മുതുതല സെന്റർ അൻസാർ നഗർ വിളത്തൂർ റോഡ് രണ്ട് കോടി, കൊപ്പം ആശുപത്രിക്ക് മുൻവശം ഡ്രൈനേജ് അമ്പത് ലക്ഷം എന്നിവയ്ക്കാണ് ഭരണാനുമതി ലഭിച്ചത്. പദ്ധതികളുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന് നിർദ്ദേശം നൽകിയതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി ഏഹ്, നേരിട്ട് ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ മണ്ഡലങ്ങളിലെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി എം എൽ എമാർ നിർദ്ദേശം കൊടുത്ത പദ്ധതികളും ഒക്കെ തന്നെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ നിയമസഭാ ബഡ്ജറ്റിൽ ആയിരം കോടി രൂപ മാറ്റിവെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി പട്ടാമ്പി മണ്ഡലത്തിൽ നമ്മൾ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ചിലതിന് ഫണ്ട് ലഭ്യമായിട്ടുണ്ട് എന്ന കാര്യമാണ് അറിയിക്കാനുള്ളത്. നവകേരള ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് പദ്ധതികൾക്കാണ് ഇപ്പോൾ ഏഴ് കോടി രൂപയുടെ ഭരണാനുമതി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് ആ, നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ആ, ഒന്നാണ് നമ്മുടെ വിളയൂര് സബ് രജിസ്ട്രാർ ഓഫീസ്. അതിൽ കെട്ടിടം വളരെ ശോചനീയാവസ്ഥയിലാണ്. അൻപത് ലക്ഷം രൂപയാണ് ആദ്യഘട്ടം എന്നുള്ള നിലക്ക് അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൊപ്പത്ത് ആശുപത്രിക്ക് മുമ്പിൽ ആ ഭാഗത്തായിട്ട് ഡ്രെയിനേജിന്റെ ആവശ്യം ദീർഘകാലമായി പറയുന്നതാണ്. അൻപത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഡ്രെയിനേജ് ഏഹ്, സൗകര്യം ഉണ്ടാക്കുന്നതിനും ഏഹ്, അവിടെ പിന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്, അത് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പൊ നമുക്കറിയാം, ആ, പട്ടാമ്പി പുലാമന്തോൾ റോഡിൽ അഡീഷണൽ ഫണ്ട് നമ്മൾ നേരത്തെ വീതി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് ഈ അൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ മുതുതല സെന്റർ അൻസാർ നഗർ വിളത്തൂർ റോഡ് ഒരു പ്രധാനപ്പെട്ട റോഡാണ്. നമുക്ക് മുതുതല സെന്ററിൽ നിന്നൊരു ബൈപ്പാസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റോഡാണ് കൊപ്പം ആ, പിന്നെ വളാഞ്ചേരി റോട്ടിലേക്ക്. ആ റോഡിന് പിന്നെ രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഒരു ബൈപ്പാസ് റോഡായിട്ട് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്കറിയാം, പറക്കാട്ടുനിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ഈ റോട്ടിലേക്ക് ചേരാൻ കഴിയും. അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ റോഡിലേക്ക് ചേരാൻ കഴിയുന്നത് കൊണ്ട് തന്നെ മുതുതല സെന്റർ അൻസാർ നഗർ വിളത്തൂർ റോഡ് എന്നുള്ള നിലക്ക് രണ്ട് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ആ, മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ പോക്കുപ്പടി ഹെൽത്ത് സെന്റർ പാത്തുപ്പടി റോഡ്. ആ, പോക്കുപ്പടി നിന്ന് പാത്തുപ്പടിക്ക് പോകുന്ന റോഡ് ആ, തകർന്നു കിടക്കുന്ന റോഡാണ്. ഒരു കോടി രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.